Prasanth Arya, ഈ വാസുവിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളാണുള്ളത് എന്നാണ് ഈ ഒരു പകർപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ പലതും മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്ന രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരം സൂചനകളാണ് പുറത്തു വരുന്നത്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ ഒരു നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവരും ഇപ്പോൾ പ്രതിപട്ടികയിലുമുള്ളവരും ഒക്കെ ഒരു മഞ്ഞുമലയുടെ ഒരു ഭാഗം കേവലം ഒരു ടിപ്പ് ഓഫ് the iceberg എന്ന് പറയുന്ന പോലെ മാത്രമാണോ? ഇനിയും കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വലിയ വലിയ സ്രാവുകൾ ഇതിലേക്ക് വന്നു ചേരുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ വാസു ഒരു ചെറിയ മീനാണ്, സ്രാവുകളും തിമിംഗലങ്ങളും പുറകെയുണ്ട്. പക്ഷെ അന്വേഷണം അവിടേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. നമുക്കാകെ വിശ്വസിക്കാൻ കഴിയുന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് വിശദമായിട്ട് വരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇവിടെ എൻ്റെ സുഹൃത്തുക്കളായ RV രാജേഷും അതുപോലെ റെജി ലൂക്കോസും പറയുകയുണ്ടായി, സ്വർണം പൂശി സ്വർണം പൂശി എന്ന്. വിജയ് മല്യയുടെ കാലത്ത് സ്വർണം പൂശുകയല്ല ചെയ്തത്. അവിടെ ചെമ്പ് പാളികൾ
അല്ല, ഞാൻ ഗ്ലാഡ് ചെയ്തെന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു, കൃത്യമായിട്ട് കേട്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഒരു നാക്കുപിഴ വന്നതായിരിക്കാം. എന്തായാലും എനിക്ക് ആ കാര്യത്തിൽ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നു, ഞാൻ ഒരു അഭിപ്രായവും പറഞ്ഞില്ല.
ഞാൻ ക്ലാഡ് ചെയ്തെന്നാ പറഞ്ഞത്. Yes yes.
അവിടെ ഈ ചെമ്പ് പാളികളിൽ കൃത്യമായിട്ട് സ്വർണ്ണപ്പാളികൾ കൊണ്ട് അതിനെ പൊതിയുകയായിരുന്നു. ഇതാണ് അവിടെ നടന്നത്. അത് പിന്നീട് അതിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അത് മങ്ങിപ്പോയി, അതിൽ മാലിന്യം കലർന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ അഴിച്ചു മാറ്റിയിട്ട് അവിടെ പിന്നീട് സ്വർണം പൂശുകയാണ് ചെയ്തത്. അപ്പോൾ സ്വർണം പാളികളായിട്ട് പൊതിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന സ്വർണത്തിൻ്റെ അളവിൽ നിന്ന് സ്വർണം പൂശിയപ്പോൾ അളവ് വളരെ കുറഞ്ഞു. ഇതാണ് ഈ സ്വർണം കുറഞ്ഞതിൻ്റെ കാരണം. അതാണ്. ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അവിടുന്നാണ് ഈ കൊള്ളയുടെ ആരംഭം, അവിടുന്നാണ്. പിന്നെ ഞാൻ നേരത്തെ ഒരു പക്ഷേ റെജി ലൂക്കോസ് നേരത്തെ വന്നിട്ടുണ്ടാവില്ല, അദ്ദേഹം കേട്ടിട്ടും ഉണ്ടാവില്ല ഞാൻ പറഞ്ഞത്. ഇതിന് ആൻറ്റിക് വാല്യൂ ഉണ്ട്, ഭക്തരുടെ വിശ്വാസമാണ്. ഒരു പുണ്യ, അതായത് ഈ ശബരിമലയിലെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ വസ്തുക്കളെല്ലാം ദേവൻ്റെ അംഗങ്ങളാണ്. അപ്പോൾ അതിന് ഭക്തർ വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് മൂല്യം കൂടുന്നത്. അങ്ങനെ ഇത് ഒരു പക്ഷേ വിദേശത്തേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാകാം, നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇത് ആഴത്തിലുള്ള അന്വേഷണം വേണം എന്ന് പറയുന്നത്. തിരിച്ച് കിഷോർ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. പത്മകുമാറിൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. പത്മകുമാറിൻ്റെ മാത്രമല്ല, ഈ കൊള്ളയിൽ ആരൊക്കെ പങ്ക് വഹിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഇതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടോ, ആരെല്ലാം ഇതിനുള്ളിൽ കളിച്ചിട്ടുണ്ടോ, അവരെല്ലാം തീർച്ചയായിട്ടും കൊണ്ടുവരണം. അതിലൊരു സംശയവുമില്ല. ഭക്തരുടെ പണമെടുത്ത് കൊള്ളയടിക്കാനുള്ളതല്ല അത്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രവിശ്വാസികളായ ഭക്തർ അവിടെ സമർപ്പിക്കുന്ന കാണിക്കപ്പണം അത് തീർച്ചയായിട്ടും അത് ദേവൻ്റെ മുതലാണ്. അതിൻ്റെ നിയമപരമായ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അത് ഒരു കാരണവശാലും അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ആരെയും അനുവദിക്കരുത്.
അക്കാര്യത്തിൽ ഒരു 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 പ്രധാനപ്പെട്ട അഭിപ്രായം എനിക്ക് പറയാനുള്ളത്, ഈ ദേവസ്വം ഭരണം തന്നെ വാസ്തവത്തിൽ രാഷ്ട്രീയ മുക്തമാകണം. അത് പരിപൂർണമായിട്ടും ഭക്തരുടെ കയ്യിലേക്ക് വരണം. ഒരു പക്ഷേ അതിനകത്ത് കോടതിയുടെ പ്രതിനിധി വരട്ടെ, അതുപോലെ ഈ ജനപ്രതിനിധികളുടെ, നമ്മുടെ നിയമസഭയുടെ പ്രതിനിധി വരട്ടെ, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി വരട്ടെ, അതൊക്കെ വരട്ടെ, നമ്മൾ യോജിക്കുന്നു. അങ്ങനെ അത് അല്ലാതെ വെറുതെ ഭക്തരുടെ കയ്യിലേക്ക് അങ്ങ് എടുത്ത് കൊടുക്കണം എന്ന അഭിപ്രായം എനിക്കുമില്ല. പക്ഷേ വളരെ കൃത്യമായിട്ട് ഇത് ഒരു തരത്തിലും കൊള്ളയടിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കണം നമ്മൾ. ഇനി പത്മകുമാറിൻ്റെ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തെ സംരക്ഷിക്കില്ല എന്നൊക്കെയാണ് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി പറയുന്നത്. ശരിയാണ്, ഈ പത്മകുമാറിനെ ചോദ്യം ചെയ്ത് ഇത് മുന്നോട്ട് പോകുമോ? കാരണം ഇത് തടസ്സപ്പെടാനുള്ള ഒരുപാട് സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് Kerala ത്തിന് പുറത്തേക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു. ഇത് പലതും ഉരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ തൊണ്ടി മുതലുകൾ എത്രത്തോളം കണ്ടെടുത്തിട്ടുണ്ട്. അവിടെ നടന്ന ഒരു സംഭവം, ഈ കേസ് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന ചെമ്പ് പാളി തിരിച്ചവിടെ, സ്വർണം പൂശിയ ചെമ്പ് പാളി തിരിച്ചവിടെ കൊണ്ടുവന്നു പിടിപ്പിച്ചു എന്നൊക്കെയാണ്. സത്യത്തിൽ അത് തൊണ്ടി മുതലല്ലേ? അത് കസ്റ്റഡിയിലെടുക്കേണ്ടതല്ലേ? ഇതെന്തുകൊണ്ട് ഈ നിയമപ്രശ്നം എന്തുകൊണ്ട് ആരും ഉന്നയിക്കുന്നില്ല? ഇതെന്തുകൊണ്ട് ഈ സർക്കാർ, നമ്മളിപ്പോൾ ഒരു ചെറിയ ഉദാഹരണം, എൻ്റെ വീട്ടിലൊരു മോഷണം നടന്നു, എന്ത് ചെയ്യും? തൊട്ടടുത്ത എൻ്റെ പോലീസ് സ്റ്റേഷൻ പരിധി എവിടെയാണോ അവിടെ പോയി ഞാനൊരു പരാതി കൊടുക്കും, അല്ലേ? ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രത്തിലെ ഈ വാതിലുകളും കട്ടളയിലും ഒക്കെ പൊതിഞ്ഞിരുന്ന സ്വർണം കാണാതെ പോകുന്നു. ഇത് ഒരു പരാതി ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തോ? ഈ ശബരിമലയുടെ ആ പരിധിയിൽ വരുന്ന, ശബരിമല ഏത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്നോ ആ പരിധിയിൽ ഒരു പരാതി ദേവസ്വം ബോർഡോ അവിടുത്തെ ശ്രീകാര്യം ഉദ്യോഗസ്ഥനോ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇത് കോടതിയല്ലേ സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോകുന്നത്? കോടതി എന്തുമാത്രം എന്താ പറയുക, വളരെ വിലപ്പെട്ട നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയത്. ഈ കോടതിയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ ഇത്രയൊക്കെ എത്തുമോ ഈ കേസ്?
ശരി,
ഇത്രയും പേര് അറസ്റ്റിലാകുമോ? ഈ ചോദ്യത്തിന് സത്യത്തിൽ ഉത്തരം പറയേണ്ടത് സർക്കാരാണ്.
ശരി,
സർക്കാരും ദേവസ്വം ബോർഡും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അവർ തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടതാണ്.
ശരി.